നല്ല മഴയല്ലേ?
നല്ല മഴ.
ഉം ഒരു ത-
മഴയല്ല മഴ പറയും.
മഴ.
ഞങ്ങളുടെ നാട്ടില് മഴ പറയും കേട്ടാ.
ഞങ്ങള് ഞങ്ങളെ നാട്ടില് മഴ.
സുഖമാണല്ലോ. അപ്പൊ നിങ്ങളുടെ നാട്ടിൽ ആർക്കും നാക്ക് പഠിക്കണ്ട അല്ലേ?
പാക്കൊക്കെ പഠിക്കുന്നുണ്ട്. ഞങ്ങള് അങ്ങനെയാ, ഞങ്ങളങ്ങനെയാ, കോഴിക്കോട്ടുകാരൊക്കെ അങ്ങനെയാ മഴ.
ഈ നമ്മളുണ്ടല്ലോ ഏട്ടാ, ഈ മഴയൊക്കെ പെയ്തിരിക്കുമ്പോഴുണ്ടല്ലോ ഈ നമ്മൾ ഈ ഭക്ഷണമൊക്കെ ഉണ്ടാക്കില്ലേ, അതായത് നല്ല ചൂട് പരിപ്പുവട, ഉഴുന്നുവട, പഴംപൊരി,
ഉം. എനിക്ക് അതല്ല, തട്ടിൽ തട്ടിൽ മുട്ടിൽ ദോശ കഴിച്ചാൽ കൊള്ളാന്നുണ്ട്. സാൾട്ട്.
തട്ടില് മുട്ടിയല്ല തട്ടില് കുട്ടി ദോശ, ആ സിനിമ ഉണ്ടല്ലോ ഏട്ടാ, അതന്നെ.
ആ അതന്നെ, സാൾട്ട് സാൾട്ട് ആൻഡ് പെപ്പർ.
അതില് എന്താണല്ലേ അതില് ഭക്ഷണം ഉണ്ടാക്കണതും ആ ഒരു സിനിമയും ആ ഒരു പ്രേമവും ശ്വേതാമൻ
പ്രേമം അതുപോലുള്ള സിനിമയായിരുന്നു അതിനെ കുറച്ച്.
ആ ഭക്ഷണത്തിനെ കുറിച്ചിട്ട്. അത് ഇപ്പൊ ഒന്നും ഇറങ്ങില്ല കേട്ടോ മധുരം മധുരം. പക്ഷെ ഭക്ഷണം ഉണ്ട് ഇല്ല അങ്ങനെ അല്ലെങ്കിലും അതിലൊരു ഇത്തിരി ഒരു ഫുഡിന്റെ കണ്ടന്റ് ഒക്കെ ഉണ്ട് കേട്ടാ മധുരം.
മധുര ആ മധുരം മധുരം.
കാരണം ആ ആ ഒരു അവരുടെ ആ ഒരു പ്രണയം, ആ ഒരു ഫുഡിലൂടെയാണല്ലോ രണ്ടുപേരും തമ്മിൽ പ്രേമിക്കുന്നത്. നിങ്ങൾ കണ്ടിട്ടില്ല അത്?
ഉം ഉം, ഉം, കണ്ടു കണ്ടു കണ്ടു.
കണ്ടിട്ടില്ലേ? ജോജി ജോർജും പിന്നെ എന്താണ് ആ നല്ല ഭംഗിയുള്ള ആ കുട്ടി, എന്താണ് അതിന്റെ പേരെന്താണ്?
ഉം. പേരൊന്നും പേരറിയില്ല.
നല്ല ഭംഗിയുണ്ട് അവളെ കാണാൻ അല്ലേ?
ഉം.
എനിക്ക് നല്ല ഇഷ്ടമായി.
നിങ്ങള് നാട്ടിലെന്താ ഭക്ഷ ഏത് ഭക്ഷണം എന്താ സ്പെഷ്യൽ എന്താ?
ഞങ്ങളുടെ നാട്ടില് രാമശ്ശേരി ഇഡലി എന്ന് പറയും palakkad.
രാമശ്ശേരി.
ആ ഇഡലി ഇഡലി അത് കാണുന്ന ആൾക്കാർ പൊട്ടന്മാരെന്ത് പറയുന്നറിയോ? ഇഡലി അല്ലേ ദോശയല്ലേ, ഇത് എന്താണ്ട് ഇത് ദൊഡലി പോലെ ഇരിക്കുന്നു. അങ്ങനെയാണ് കുട്ടി ദോശന്റെ വലിപ്പം ഉണ്ടാവുള്ളൂ, എന്നാൽ ഇഡലിന്റെ വണ്ണം ഉണ്ടാവും.
ഏ, ഏ,
അതിനെയാണ് രാമശ്ശേരി ഇഡലി എന്ന് പറയുക. അത് ഞങ്ങളുടെ നാട്ടിൽ ഭയങ്കര ഫേമസ് ആണ്.
ഏ.
പിന്നെ എൻ്റെ ഇഷ്ടം എന്താണെന്നറിയോ? മുതിരപ്പുളി, വെള്ളപ്പയർ പുളി, ചെറുപ്പയർ പുളി ഒക്കെ എനിക്കിഷ്ടമാണ്.
ഏ, പുളിയൊക്കെ എടുത്ത് തിന്നാ?
അല്ല, ഈ മുതിരയൊക്കെ ഉണ്ടല്ലോ പുളി വെക്കും, എന്നിട്ട് അതിൽ ഇത്തിരി മുളക് വറുത്ത് മുളക് വറുത്തതും അതിന്റെ സൈഡിൽ ഇത്തിരി നമ്മുടെ മുരങ്ങ വറുത്തതും നങ്കി മീനൊക്കെ വെച്ചിട്ട് ഹൗ എന്താ ടേസ്റ്റ് എന്ന് അറിയുള്ളൂ ഇന്നത് കഴിക്കുമ്പോ.
ഏ, ഏ, തുടക്ക് ഏ, വെള്ളം ഒഴിക്കുന്നു.
അത് പിന്നെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് അതൊക്കെ. ഞങ്ങളുടെ നാട്ടിൽ മാത്രം അതൊക്കെ കിട്ടുള്ളൂ.
ഏ,
ഈ മുതിരപ്പുളിയും വെണ്ടപ്പ ഞങ്ങൾ വെണ്ടയ്ക്ക കൊണ്ട് പുളി ഉണ്ടാക്കും, മുതിര കൊണ്ട് പുളി ഉണ്ടാക്കും, ചെറുപയർ കൊണ്ട് പുളി ഉണ്ടാക്കും.
ഈ പുളി ഉണ്ടാക്കുന്ന പറയുന്നത് കറി വെക്കുന്നതിനാണ് ഈ പുളി ഉണ്ടാക്കുന്നത് പറയുന്നത്.
ആ രസം പോലെ രസത്തിനുള്ളിൽ മുതിരയിട്ട് എങ്ങനെ ഇരിക്കും?
ഓ അതാണ്. ഞാൻ ഞാൻ എന്താ വിചാരിച്ചത്, ഈ സാധനങ്ങൾ പുളി മരത്തുമ്പോ പുളി പറിക്കും, ആ പുളിയാണ് ഈ മുതിരയിൽ ഇട്ടിട്ട് കഴിക്കുന്നത്.
ആ അല്ല, മുതിരനെ പിഴി, മുതിരനെ പിഴിയല്ല, എന്താണ് പുളിനെ പിഴി.
അല്ല, ആ ഓക്കെ, കറി വെക്കുന്നതിന് പുളി വെക്കുക എന്ന് പറയും.
ആ പുളീനെ പിഴിഞ്ഞൊഴിച്ചിട്ട് ഭയങ്കര ടേസ്റ്റ്. palakkad എടുത്തോ?
ഊയ്. ഇങ്ങനെ മല അങ്ങനെ മല അതോ.
അങ്ങനെ വേണ്ട. നിങ്ങൾ ഏതെങ്കിലും ഒരു palakkad അടുത്ത് ചോദിച്ചു നോക്കി, പ്രത്യേകിച്ച് ദുബായിലൊക്കെ ഉള്ള ചെക്കന്മാരില്ലേ, ആ ഏട്ടന്മാരുടെ അടുത്തൊക്കെ ചോദിച്ചു നോക്കി, അവരൊക്കെ പറയും ആ ഞങ്ങക്ക് മുതിരപ്പുളിയും എന്താണ് അമ്മ അവിടെ കൂട്ടാൻ വെച്ചിരിക്കുന്നത് എന്ന് ചോദിക്കും.
ഏ, ഉം, പ- ഉം,
അപ്പൊ പറയും ഇവിടെ വെള്ളപ്പയർ പുളിയാണ്ട മകനെ, വെള്ളപ്പയർ പുളിയുണ്ട്, വെണ്ടയ്ക്ക വെണ്ടയ്ക്ക തോരൻ വെച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ വഴുതിരിങ്ങ.
ഉം,
ഞങ്ങളുടെ അവിടെ മഴക്കാലമായ സുഖമാണ് കേട്ടാ, പടുവളങ്ങ, പാവയ്ക്ക, വെണ്ടയ്ക്ക, മുരിങ്ങയ്ക്ക, കോവയ്ക്ക ഇതൊക്കെ ഞങ്ങക്ക് കൃഷി കിട്ടും.
ഏ,
കൃഷി ഇതൊന്നും പൈസ കൊടുത്ത് മേടിക്കണ്ട, ഒക്കെ നമ്മുടെ അവിടെ നിന്ന് കിട്ടും.
ഉം. palakkad കൃഷിന്റെ സ്ഥലമാണ്.
ആ അതാണ്.
ഞാൻ കല്ലുമ്മ കൈയിട്ടുണ്ടോ?
നിങ്ങളുടെ നാട്ടിൽ എന്താണ് അതെന്താണ് സാധനം?
കടലിന്റെ കല്ലുമ്മലുണ്ടാകുന്ന ഏ, ഇതാണ് മറ്റേ ചിപ്പിനെ, ആ ചിപ്പിനെ പോലെ ഇരിക്കുന്നത്.
ആ ചിപ്പിനെ പോലെ ഇരിക്കുന്നത്, ഉള്ളിൽ നിന്ന് ഇങ്ങനെ പൊളിച്ചിട്ട് ഇങ്ങനെ ഉള്ളിൽ നിന്ന് എടുക്കുന്നത്. ആ ആ ആ
മറ്റേ അത് ഇങ്ങനെ പൊളിച്ചെടുത്തിട്ട് അതിന്റെ ഉള്ളിൽ നിന്ന് ആ ഇറച്ചി ഉണ്ടാവും. എന്നിട്ട് അത് ക്ലീൻ ചെയ്ത്
ദേ ഇത് വീണ്ടും ഒലിക്കുന്നു.
എന്റെ ഇങ്ങനെയെങ്കിലും കുറച്ച് നിങ്ങളുടെ കർച്ചീഫ് വേണ്ടി വരും പണ്ടാരം ഒക്കെ എടുക്കാണ്ട്.
അതല്ല, അത് ഈ മുളകൊക്കെ ഇട്ടിട്ട് വെളിച്ചെണ്ണയിലിട്ടിട്ട് വറുത്തെടുത്ത് കഴിക്കുന്ന ഒരു ടേസ്റ്റ് ഇല്ലേ, ഓഹ് അത് ഏടെയും കിട്ടില്ല.
ആ ആ
ഞങ്ങളെ തലശ്ശേരിയിൽ ഇഷ്ടം പോലെ കിട്ടും അത്.
ആ
കടല കടലുണ്ട്.
ഞാൻ പറയുന്നത് കേട്ടിട്ടുണ്ട് നിങ്ങളുടെ അവിടെ ഫുഡൊക്കെ നിങ്ങൾക്കൊക്കെ നല്ല ഭക്ഷണമൊക്കെ നിങ്ങൾ ഉണ്ടാക്കി കഴിക്കില്ലേ?
ആ അതെ. പിന്നെ ഈ കല്ലുമ്മക്കായ തന്നെ രാവിലെ ഏ, ഒക്കെ കടയിൽ കിട്ടും, ചായ ചായക്കടയിൽ.
ഉം
ഇതിങ്ങനെ തല ഏ, ചോറ് ചെ- അരച്ചെടുത്തിട്ട് അതിന്റെ ഇടയിൽ ഈ കല്ലുമ്മക്കായ വെച്ചിട്ട് ഈ കല്ലുമ്മക്കായ ചിപ്പിന്റെ ഷേപ്പിൽ ഉണ്ടാക്കിയിട്ട് ചായയുടെ കൂടെ കഴിക്കാൻ കിട്ടും.
ഉം ഉം ആ ഓക്കെ.
അതിനും വേറെ ടേസ്റ്റാണ്. പക്ഷെ ഏറ്റവും കൂടുതൽ വെച്ചാൽ വറവ്. ഏ,
എന്നിട്ട് ഇപ്പൊ ഈ കല്ലുമ്മ കയ്പ് എവിടെ കിട്ടും?
കല്ലുമ്മക്കായ കിട്ടണേ തലശ്ശേരി വരണം.
തലശ്ശേരി. കുറെ നേരം കയ്യിലിരുന്ന് ഉണ്ടാക്കാൻ തുടങ്ങിയിട്ടേ അത് കാണുമോന്ന് അറിയാൻ വേണ്ടി നോക്കിയാണ്. ഇല്ല.
അല്ലാതെ നമുക്കും അങ്ങനെ വെച്ചാൽ നമ്മുടെ നാട്ടിൽ കിട്ടുന്ന സാധനമാണെങ്കിലും വല്ല വില കൊടുക്കണം.
ഉം
അപ്പൊ അത് കിട്ടാത്തത് കൊണ്ടാണ് ഇങ്ങനെ കൊതി.
കൊതി വരുന്നത്. ആ
വല്ലപ്പോഴും പോയ കടപ്പുറം പോയാലാണ് കൊടു ചെറിയൊരു അര കിലോ കിട്ടണേ തന്നെ ഇരുന്നൂറ് രൂപ ഇരുന്നൂറ്റമ്പത് രൂപ കൊടുക്കണം.
ഉം ഉം നല്ല വിലയുണ്ട് അല്ലേ സാധനത്തിന്
ഏ, നല്ല വിലയുണ്ട്. എന്നിട്ട് അത് തൂക്കം അത്രേ ഉണ്ടാവുള്ളൂ. ഇത് കൊണ്ടുവന്നിട്ട് നമ്മൾ കഷ്ടപ്പെട്ട് ആദ്യം ചൂടുവെള്ളത്തിലിട്ടിട്ട് ഇത് വേവിപ്പിക്കും.
ഉണ്ടാക്കുമ്പോ? ആ
വേവിച്ച് അത് വെന്ത് കഴിയുമ്പോൾ അതിങ്ങനെ താനേ അത് ചിപ്പി തുറന്നു വരും. തുറന്നു വന്നതിൽ നിന്ന് അടർത്തി എടുത്തിട്ട് ഇതിൽ നിന്ന് അടർത്തിയെടുത്ത് അതിനെ ക്ലീനൊക്കെ ചെയ്തിട്ട് എല്ലാം കൂടി എടുത്ത് കറി വെച്ച് അല്ലെ വറുത്തെടുക്കുമ്പോഴത്തേക്ക് കിട്ടുന്നത് ഇച്ചിരി പോന്നേ ഉള്ളൂ. വീട്ടിൽ ആറേഴ് പേരുണ്ടെങ്കിൽ അടിയായിരിക്കും, എനിക്ക് കിട്ടില്ല എനിക്ക് കിട്ടില്ല എന്നിട്ട്.
എന്തിനല്ലേ? ഓക്കെ.
കറി വെച്ചാൽ കാണില്ല, എന്ന് വെച്ചാല് എല്ലാം കൂടി ചെതറിപ്പോവും.
എല്ലാം വിളിച്ചു അതാണ് നിങ്ങൾ വലിയ ആൾക്കാരപ്പൊ. നമ്മൾ palakkad കാർക്ക് കടലിലുള്ള ചിപ്പി കക്ക ആ അങ്ങനത്തെ സാധനമൊന്നും
ഒരു കപ്പലോടി അതല്ല, ഒരു കപ്പലോടിക്കണ്ട വെള്ളം വായിൽ വന്ന് ഇത്രയും വർത്തമാനം പറഞ്ഞു.
വായിൽ വന്നല്ലേ മനസ്സിലായത്. തിന്നും പറയുമ്പോ
ഇനി മേലെ ഇനി ഫുഡിന്റെ കാര്യം പറഞ്ഞു എന്റെ അടുത്ത്.
ഇല്ല വല്ലാട്ടോളി. അതാണ് ഫുഡ് എല്ലാവരും വീക്ക്നെസ് ആണ് ഭക്ഷണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. ഏറ്റവും കൂടുതൽ ഞാനൊക്കെ ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഏറ്റവും കൂടുതൽ ഭക്ഷണത്തിന്റെ റീലാണ് കാണുന്നത്.
ഏ,
കൊച്ചിയിൽ ഏതൊക്കെ ഹോട്ടലിൽ നല്ല ഭക്ഷണം കിട്ടും, palakkad ഏതൊക്കെ കിട്ടും, തൃശ്ശൂർ ഏതൊക്കെ കിട്ടും.
ഉം.
പിന്നെ നമ്മളിപ്പോ എവിടേക്കെങ്കിലും പോകുമ്പോ ഓപ്പൺ ചെയ്തിട്ട് യൂട്യൂബിലൊക്കെ കുറെ അവർ ഉണ്ടല്ലോ, അവരൊക്കെ ഇങ്ങനെ എന്താണ് അവരൊക്കെ പറയുമല്ലോ ഇവിടെ എത്തുമ്പോ നല്ല ഭക്ഷണമാണ്, അതാണ് ഇതാണ്.
ആ, ഈ- ഉം, നല്ല ഫുഡാണ്.
അതൊക്കെ കാണുമ്പോൾ ഭയങ്കര സന്തോഷം.
നമ്മളും ഇത് തന്നെ.
അവിടെയൊക്കെ പോയി കഴിക്കാറുണ്ട്.
പക്ഷെ തട്ട് ചില തട്ടില് നമ്മൾ വിചാരിക്കാത്ത വലിയ ഹോട്ടലിൽ പോകുന്ന ചില ച- തട്ട് കേ- തട്ട് കടയിൽ കയറുമ്പോഴുള്ള ടേസ്റ്റ് വേറെ.
ആ തട്ട്
കുറെ കൊച്ചിയിലും കുറെ സ്ഥലത്തെല്ലാം ഉണ്ട്.
ഞങ്ങളുടെ നാട്ടിൽ കാളൻ എന്ന് പറഞ്ഞൊരു സാധനം കിട്ടും കേട്ടാ. ഞാൻ കഴിച്ചിട്ടില്ല എത്ര നാൾ കാളൻ.
കാളൻ.
അത് എന്തോ ആണ്, എന്തോ ഇട്ടിട്ട് എന്തോ കാളനാ?
ഈ ഈ- അല്ല, കാളൻ ഞങ്ങളെ നാട്ടിലുണ്ട്. ആ അത് കല്യാണത്തിനല്ല കൂടുതൽ.
ആ കാളനല്ല, ആ ഇത് മുട്ടയൊക്കെ ഇട്ടിട്ട് ഇതാണ് എന്താണ് കപ്പയും മുട്ടയും കൂടി ഉണ്ടാക്കണ പോലെ കാളൻ വെച്ചിട്ട് ഒരു സാധനം.
ഈ ഏ, ഇല്ല അല്ലേ, ചേനയൊക്കെ ഇട്ടിട്ടുള്ള കാളനല്ലേ? ഏ, ആ,
എന്താണാവോ, ഇനി എപ്പോഴെങ്കിലും പോകുമ്പോ കഴിക്കണം കഴിക്കണം.
അത് അത് നിങ്ങൾ തന്നെ കഴിച്ചു കുതിരക്കൊക്കെ കൊടുക്കുന്ന സാധനം.
അല്ല അത് മുട്ടയാണ്. അപ്പോ എന്താണ് നമ്മൾ നിർത്തിയത്?
അല്ല, ഈ ഫുഡിന്റെ ഈ മറ്റേ സാൾട്ട് ആൻഡ് പേപ്പർ പോലുള്ള ഇനിയും വേറെ സിനിമ ഏതെങ്കിലും വരുമോ എന്നുള്ളതാണ്.
ഫുഡ്.
അതുപോലെ ഫുഡിനെ ബേസ്.
അല്ല, ഇതിന്റെ ഇടയ്ക്ക് വേറൊരു സിനിമ ഇറങ്ങിയപ്പോൾ അതിൽ നിറച്ച ഭക്ഷണം ഉണ്ടായിരുന്നു. ഏതാണെന്നറിയോ നിങ്ങക്ക്? എന്താണ് അഞ്ജലി മേനോന്റെ ദുൽഖറിന്റെ Ustad hotel.
ആ okay okay okay, Ustad hotel.
അതെന്താ സിനിമ, അതില് മീൻ വറുക്കണതും കോഴിക്കോടത്തെ ബിരിയാണിയും ആവും ആലോചിച്ചിട്ട്.
അതല്ല, അതില് കട്ടൻ ചായ എത്രമാത്രം ഭംഗിയായത് സുലൈമാനി.
സുലൈമാനി എന്നല്ലേ അതിന് നിങ്ങളുടെ നാട്ടില് ആ അങ്ങനെ കുടിക്കുമ്പോ ഇത്രയും ടേസ്റ്റ് ഉള്ള സാധനം എന്നൊക്കെ പറഞ്ഞിട്ടല്ലേ, നല്ല പടമായിരുന്നു.
എന്ന് പറഞ്ഞിട്ട് പ്രേമെന്ന് കുത്തി കയറ്റിട്ട്. അതെ, യെസ്. അല്ല, പണ്ടൊക്കെ കട്ടൻ ചായ കുടിക്കുമ്പോ അത്ര ഫീൽ ഇല്ലായിരുന്നേ. പക്ഷെ ആ പടം ഇറങ്ങിയിട്ട് ആ കട്ടൻ ചായന്റെ ആ ഒരു ഭംഗി അതിന് കൊടുത്തതിന് ശേഷം നമ്മളിപ്പോ ഏഹ്,
കട്ടൻ കുടിക്കുമ്പോ പഴയ ആ മനസ്സിലാവുന്നുണ്ട്. കട്ടൻ കുടിക്കുമ്പോ അതില് ദുൽഖറിന് അവർക്ക് ഓർക്ക് ഓരോരുത്തരുള്ളൂ. നിങ്ങളെ കുടിക്കുമ്പോ ലൈൻ ലൈനായിട്ട് വരും. മനുവേട്ടാ, ഏയ് മനുവേട്ടാ അങ്ങോട്ട് നോക്കി നിന്നിട്ട് ആരെയൊക്കെ ആലോചിക്കുന്നത് നിങ്ങൾ?
അത് മഴയും കൂടെ വരണം, വാവ്,
അതെ അല്ലേ, കറക്റ്റ് ആയി.
രസമായിരിക്കും.
ഉം
അതുപോലുള്ള പടങ്ങളൊക്കെ ഇപ്പൊ വരുന്നില്ല. ഇപ്പൊ എല്ലാം തട്ടിക്കൂട്ട് പടങ്ങളാ കൂടുതൽ.
തട്ടിക്കൂട്ടുന്നൊന്നും പറയാൻ പറ്റില്ല, എന്നാലും നല്ല എത്ര പടങ്ങൾ ഇറങ്ങുന്നുണ്ട്. എല്ലാ പടങ്ങളും അതിൻ്റെതായിട്ടുള്ള കണ്ടന്റ് ആൾക്കാർ ഈ പറഞ്ഞ പോലെയാണ് കേട്ടോ. ആർക്കാണ് ഇപ്പൊ എന്താണ് ഇഷ്ടം എന്നുള്ളത് പറയാൻ പറ്റില്ല. എല്ലാവരും പല പല ഇഷ്ടത്തിലുള്ള ആൾക്കാരാണ്.
ഉം. ആയിരിക്കും.
പണ്ടാളത്തൊക്കെ ആൾക്കാർക്ക് ഇപ്പൊ നമ്മുടെ പണ്ടത്തെ പടം ആകാശദൂത്, ആ സിനിമ ഇറങ്ങിയപ്പോ എല്ലാവരും പറഞ്ഞു കരയേണ്ട പടമാണ്, എല്ലാവരും കാണും എല്ലാവരും കാണുന്നത്.
ഉം.
ഇപ്പൊ അങ്ങനെ ഒരു പടം ഇറങ്ങിയിട്ട് കരയേണ്ടതാന്ന് പറഞ്ഞാൽ കുറെ പേര് ചിരിക്കുന്നുണ്ടാവും, ഇതിലെവിടെ കരയാനുള്ളത്. അങ്ങനത്തെ ജനറേഷനാണ് ഇപ്പോഴേക്ക്.
ശരി.
പണ്ടത്തെ ഇമോഷൻ ഒരു നൂറ് പേർക്ക് ഒരേ ഇമോഷൻ നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ അതിൽ എൺപത് പേർക്ക് ഒരേപോലെ ആവും, ഇരുപത് പേരെ മാറുള്ളൂ. അപ്പൊ പത്ത് പേര് പറഞ്ഞു കഴിഞ്ഞാൽ അതിൽ പത്ത് പേർക്കും പത്ത് ടൈപ്പ് ഇമോഷനാണ്.
മനസ്സിലായി.
അതാണ് ഇപ്പോഴത്തെ സിനിമന്റെ ഒക്കെ. നമുക്ക് പറയാൻ പറ്റില്ല ഏതാണ് വിജയിക്കുന്നത് ഏതാണ് ഇതാവണത്.
ഉം. ആ, ഒന്നും മുൻകൂട്ടി പറയാൻ പറ്റില്ല.
അതെ,
പ്രതീക്ഷിക്കാത്ത പടങ്ങൾ ഇപ്പൊ ഒരുപാട് ഹൈപ്പ് കൂട്ടി ഹൈപ്പ് കൂട്ടി കൊണ്ടുപോയിട്ട പടങ്ങള് ആ ആദ്യത്തെ ദിവസം തന്നെ
ഉം അത് ഇതായിട്ട് പോകുന്നുണ്ട്.
പൊട്ടി ഇതായി ഇത് അവസ്ഥയില്ല. അതുകൊണ്ട് ഒന്നും പറയാൻ പറ്റില്ല.
അതെ അതെ.
പ്രതീക്ഷിക്കാത്ത പടങ്ങളാണ് ഈ സൂപ്പർ ഹിറ്റ് ആവുന്നത്.
അപ്പൊ ഭക്ഷണത്തിന്റെ ഒരു പടം വരുന്നു നമുക്ക് വിചാരിച്ചിട്ട് പാൽ കൊതികളൊക്കെ ഇറക്കിട്ട് വെയിറ്റ് ചെയ്തിരിക്കാം. അപ്പൊ വെയിറ്റ് ചെയ്യാം അല്ലേ?
ശരിയാ, വരുമായിരിക്കും.
ആ ഉം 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 ഉം.
<laughs>